ബമ്പർ അടിച്ച് നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് സന്തോഷിക്കാനൊരു വകയുണ്ട്. അത് എങ്ങനെ അത് മുതലാക്കാമെന്നുള്ളതാണ്. ഈ പഴയ ടിക്കറ്റ് എങ്ങനെ നമുക്കത് മുതലാക്കാമെന്നുള്ളതാണ് നമുക്കൊന്ന് കാണാം. അതിനകത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആ ടിക്കറ്റ് എടുത്ത് കളയണം. ടിക്കറ്റ് എടുത്ത് കളഞ്ഞിട്ട് ഒരു കത്രിക, ഒരു ടേപ്പ്, പിന്നെ നമ്മുടെ വീട്ടിലെ റിമോട്ട് എടുക്കുക. ആ റിമോട്ട് എടുത്തിട്ട് അതിനകത്തിട്ടിട്ട് ഒന്ന് മടക്കി ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് ടേപ്പ് ഒട്ടിച്ചെടുത്താണല്ലോ നമുക്ക് ആ ഒരു വിഷമം അങ്ങോട്ട് മാറിക്കിട്ടും. കാരണം റിമോട്ട് കയ്യിലെടുക്കുമ്പോഴെല്ലാം നമുക്ക് നമുക്ക് നമ്മുടെ ബമ്പർ നഷ്ടമായില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ നമുക്ക് കിട്ടും. ഉണ്ടോ? അപ്പം ബമ്പറെടുത്ത് നഷ്ടം വന്ന എല്ലാവരും ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമുക്കൊരിക്കലും ബമ്പർ ടിക്കറ്റ് നഷ്ടമില്ല. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം എടുത്തിട്ട് നമുക്ക് അടുത്ത റിമോട്ട് നമുക്ക് അടിപൊളിയാക്കാം.